വിവിധ മഹല്ലുകളുടെയും സംഘടനകളുടെയും സംയുക്ത വേദിയായ ഒരുമ മാറഞ്ചേരിയുടെ ആഭിമുഖ്യത്തിൽ പാലസ് ഓഡിറ്റോറിയത്തിൽ സംയുക്ത ഈദ്ഗാഹ് സംഘടിപ്പിച്ചു. വിവിധ മഹല്ലുകളുടെയും സംഘടനകളുടെയും സംയുക്ത വേദിയായ ഒരുമ മാറഞ്ചേരിയുടെ ആഭിമുഖ്യത്തിൽ പാലസ് ഓഡിറ്റോറിയത്തിൽ സംയുക്ത ഈദ്ഗാഹ് നടന്നു. ഈദ്ഗാഹിലെ നമസ്കാരത്തിനും ഖുതുബയ്ക്കും മാറഞ്ചേരി മസ്ജിദുൽ അസ്ഹർ ഖത്തീബ് ഷാനു അൻവരി നേതൃത്വം നൽകി. ഈദ് ആഘോഷങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട പലസ്തീൻ അടക്കമുള്ള പ്രദേശങ്ങളിലെ മർദ്ദിതരെ ഓർക്കുന്നതിലൂടെയും അവർക്കുവേണ്ടി പ്രാർത്ഥിക്കുന്നതിലൂടെയും മാത്രമേ നമ്മുടെ ആഘോഷങ്ങൾ പൂർണ്ണമാകുകയുള്ളൂ എന്ന് ഖത്തീബ് പറഞ്ഞു. ഇബ്രാഹിം പ്രവാചകന്റെ ത്യാഗ മനസ്ഥിതി നാം ഓരോരുത്തരും ജീവിതത്തിൽ പകർത്താൻ തയ്യാറാകണമെന്നും ഷാനു അൻവരി പറഞ്ഞു.
പലസ്തീനിലെ മക്കളെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് ദേഹമാസകലം മുറിവുകളുമായി കീറി പറിഞ്ഞ വസ്ത്രങ്ങളുമായി ഒരു ചെറിയ പ്ലേറ്റുമായി ഭക്ഷണത്തിന് മുമ്പിൽ ക്യൂ നിൽക്കുന്ന ഒന്നും രണ്ടും മൂന്നും വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ച് കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള വാർത്തകളെ ദിനംപ്രതി നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചറിഞ്ഞതാണ്. അവർക്കൊക്കെ എന്ത് പെരുന്നാളാണ്, അവർക്കൊക്കെ എന്ത് പെരുന്നാളാണ്. പലസ്തീനിലെ മക്കളുടെ കാര്യം, പലസ്തീനിലെ ജനങ്ങളുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട മക്കള്, മക്കൾ നഷ്ടപ്പെട്ട മാതാപിതാക്കള്, സഹോദരി സഹോദരന്മാർ നഷ്ടപ്പെട്ട ബന്ധുമിത്രാദികളെ, അവർക്ക് വേണ്ടി ഈ സുദിനത്തിൽ പടച്ച റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്.
സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് വിശ്വാസികൾ ഈദ്ഗാഹിൽ അണിനിരന്നു. ഒരുമ chairman E M Muhammad, general convener A Abdul Latheef, executive അംഗങ്ങളായ A E Nasar, V K Faisal, N K Ishaq, A T Ali, Moidunni എന്നിവർ നേതൃത്വം നൽകി.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി Victory I T I. Victory I T I, Kuttippuram road, Edappal.